നൈറ്റ് ഷോപ്പിൽ പോയി ഒരു ചായ കുടിച്ചാലോ എന്നൊരാഗ്രഹം. നേരെ വിട്ടു വൈറ്റ് ഹൗസിലോട്ട്. ചായ കുടിക്കാൻ തോന്നിയ വൈറ്റ് ഹൗസ് ആണ് കേട്ടോ ഞങ്ങൾ ചൂസ് ചെയ്യാറുള്ളത്. എന്താന്ന് വെച്ചാൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്, പിന്നെ നല്ല അറ്റ്മോസ്ഫിയർ ആണ് കേട്ടോ അവിടെ. പിന്നെ അവിടെ വെറൈറ്റി ആയിട്ടുള്ള പലഹാരങ്ങളുണ്ടാവും കേട്ടോ. എല്ലാം ഒന്ന് ടേസ്റ്റ് ചെയ്യണം തോന്നും. അപ്പൊ ഇക്ക ചായ ഓർഡർ ചെയ്യാൻ പോയിക്കാണ്. ചായ ഓർഡർ ചെയ്താൽ ഒരു 10 മിനിറ്റ് ഒക്കെ ആവും കേട്ടോ കിട്ടാൻ. ചായ കിട്ടുമ്പോഴേക്കും ഒരു എഗ് പഫ്സും ഒരു ചിക്കൻ റോളും കൂടി ഓർഡർ ചെയ്തു കേട്ടോ. ഓർഡർ ചെയ്തപ്പോഴേക്കും ചായ വന്നു. ചായ ഞാൻ മാത്രമേ കുടിച്ചുള്ളൂ കേട്ടോ, വേറെ ആർക്കും ചായ വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ പഫ്സും ചിക്കൻ റോളും ഞങ്ങൾ 4 പേരും കൂടി ഷെയർ ചെയ്തിട്ട് കഴിച്ചിട്ടോ. ഷെയറിങ് is caring എന്നാണ്. പിന്നെ ജ്യൂസ് വേണം പറഞ്ഞപ്പോൾ കുട്ടികൾക്കൊരു ഓറഞ്ച് ജ്യൂസും കൂടി വാങ്ങിക്കൊടുത്തു കേട്ടോ. അത് അവർ രണ്ടാളും കൂടി കുടിച്ചു. അപ്പൊ പിന്നെ ഒരു ചട്ടിപ്പത്തിരിയും കൂടി വാങ്ങാന്ന് വിചാരിച്ചു. ചട്ടിപ്പത്തിരി കാണാൻ കൊള്ളാമെങ്കിലും കഴിക്കാൻ എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അപ്പൊ കുറച്ച് കഴിച്ച ശേഷം ഞാൻ അവിടെ ഉണ്ടായിരുന്ന ആ പട്ടിക്കുട്ടിക്ക് അതങ്ങ് ഇട്ട് കൊടുത്തു.
പിന്നെ കുറച്ച് ടൈം അവിടെ സ്പെൻഡ് ചെയ്ത ശേഷം ഞങ്ങൾ തിരിച്ചു പോന്നു.